സൗദിയിൽ വധശിക്ഷ കാത്തുകിടന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി അദ്ദേഹത്തിന് ആവശ്യമായ തുക നമ്മൾ മലയാളികളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ കണ്ടെത്തിയത് രാജ്യം മുഴുവൻ ശ്രദ്ധ നേടിയ സംഭവമാണ്. അബ്ദുൾ റഹീമിന്റെ വാർത്ത ചർച്ചയായപ്പോൾ തന്നെ അതിനൊപ്പം ഉയർന്നു വന്ന മറ്റൊരു പേരാണ് നിമിഷ പ്രിയ. കുറെ വർഷങ്ങളായി മലയാളി പലതവണ കേട്ടിട്ടുള്ള പേരാണ് നിമിഷ പ്രിയ എന്നത്. ആരാണ് നിമിഷ പ്രിയ? നിലവിൽ യമനിലെ ജയിലിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് കഴിയുന്ന വ്യക്തിയാണ് നിമിഷ പ്രിയ. എന്തായിരുന്നു അവർ ചെയ്ത കുറ്റം? സംഭവം ആദ്യം പുറം ലോകം അറിയുന്നത് ഭർത്താവിനെ കൊലപ്പെടുത്തിയ ശേഷം വെട്ടിനുറുക്കിയ മലയാളി നേഴ്സ് അറസ്റ്റിലെന്നായിരുന്നു. അന്നത്തെ പ്രധാന മാധ്യമങ്ങളിലെല്ലാം തലക്കെട്ടും ഇങ്ങനെ തന്നെയായിരുന്നു. പാലക്കാട് കൊല്ലങ്കോട് തേക്കിഞ്ചിറ സ്വദേശിനിയാണ് നിമിഷ പ്രിയ. തലാൽ അബ്ദുൽ മഹദി എന്ന യമൻ സ്വദേശിയെ കൊലപ്പെടുത്തിയെന്നാണ് നിമിഷയ്ക്കെതിരെയുള്ള കേസ്. കൊല്ലങ്കോട് മാത്തൂരിലെ തോട്ടംകാര്യസ്ഥനായിരുന്ന തൊടുപുഴ സ്വദേശിയായ ടോമിയെ വിവാഹം കഴിച്ച് 2012 നിമിഷ പ്രിയ യമനിലേക്ക് പോകുന്നത്. നേഴ്സ് ജോലിക്കായിട്ടാണ് നിമിഷ യമനിലേക്ക് പോയത്. പഠനത്തിൽ മിടുക്കിയായ നിമിഷയുടെ സ്കൂൾ വിദ്യാഭ്യാസം മുതലുള്ള പഠന കാര്യങ്ങൾ നോക്കിയിരുന്നത് പള്ളി സഭയായിരുന്നു. നേഴ്സിംഗ് കോഴ്സിന് പണം നൽകിയതും പള്ളി തന്നെയായിരുന്നു. എന്നാൽ ഡിപ്ലോമ ചെയ്യുന്നതിന് മുമ്പ് സ്കൂൾ ലീവ് പരീക്ഷ പാസ്സാകാത്തതിനാൽ കേരളത്തിൽ നേഴ്സിംഗ് ജോലി ചെയ്യാൻ നിമിഷ യോഗ്യതയല്ലായിരുന്നു. അതുകൊണ്ടാണ് വിദേശ ജോലിക്ക് വേണ്ടി നിമിഷ ശ്രമിച്ചത്. അങ്ങനെയാണ് വിവാഹത്തിന് ശേഷം ഭർത്താവുമൊത്ത് നിമിഷ യമനിലേക്ക് പോകുന്നത്. യമനിലെത്തിയ ശേഷം ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ ഒരു ക്ലിനിക്കിലും ജോലി നേടി. ശരിക്കും യമനിലെ ജോലി നിമിഷയ്ക്കും കുടുംബത്തിനും ദാരിദ്ര്യത്തിൽ നിന്നും കരകയറാനുള്ള ടിക്കറ്റായിരുന്നു. നിമിഷയുടെ അമ്മ പ്രേമകുമാരി പറയുന്നത് ക്ലിനിക്കിൽ ജോലി ലഭിച്ച ശേഷം നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം തീരാൻ പോവുകയാണെന്നാണ് ഫോൺ ചെയ്തപ്പോൾ മകൾ പറഞ്ഞതെന്നാണ്. കാര്യങ്ങൾ ഇത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങാൻ നിമിഷയും ഭർത്താവ് ടോമിയും തീരുമാനിക്കുന്നത്. ഇതിനിടെ ഇവർക്ക് കുട്ടിയും ജനിച്ചിരുന്നു. തുച്ഛമായ ശമ്പളത്തിന്റെ ബലത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന നിമിഷയ്ക്കും ടോമിക്കും കുട്ടിയുടെ ജനനം യമനിൽ ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. ശേഷം ടോമി കുട്ടിയുമായി നാട്ടിലേക്ക് തിരിച്ചെത്തി. കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്ത് മടുത്ത നിമിഷ സ്വന്തമായ ഒരു ക്ലിനിക്ക് ആരംഭിക്കാനും തീരുമാനിച്ചു. എന്നാൽ യമനിലെ നിയമപ്രകാരം അവിടെ ഒരു ബിസിനസ് ആരംഭിക്കണമെങ്കിൽ സ്വദേശിയായ ഒരു പങ്കാളി വേണമെന്നുണ്ട്. തുടർന്നാണ് യമനി സ്വദേശിയായ തലാൽ അബ്ദുൽ മഹദിയെ പരിചയപ്പെടുന്നത്. നിമിഷയുടെ ക്ലിനിക്കിന് സമീപമുള്ള ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തിയിരുന്ന വ്യക്തിയാണ് തലാൽ മഹദി. മഹദിയുടെ ഭാര്യയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് ഇയാൾ നിമിഷയുടെ ക്ലിനിക്കിൽ വരാറുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ പരിചയപ്പെട്ടതും. ഈ പരിചയമാണ് പിന്നീട് ഒരുമിച്ച് ബിസിനസ് ചെയ്യാമെന്ന ആശയത്തിലേക്ക് നയിച്ചത്. തുടർന്ന് തലാൽ മഹദിയുമായി ചേർന്ന് ക്ലിനിക് ആരംഭിക്കാൻ നിമിഷ തയ്യാറെടുത്തു. അതിനുശേഷം മകളുടെ സ്നാനത്തിനായി നിമിഷ നാട്ടിലെത്തിയപ്പോൾ മഹദിയും നാട്ടിൽ വന്നിരുന്നു. മടങ്ങുമ്പോൾ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നും കുടുംബാംഗങ്ങളുടെ കയ്യിൽ നിന്നും കടം വാങ്ങിയ 50 ലക്ഷത്തോളം രൂപ നിമിഷയും ടോമിയും മഹദിയെ ഏൽപ്പിച്ചു.
ഒരു മാസത്തിന് ശേഷം നിമിഷയും യമനിലേക്ക് പോയി. യമനിലെത്തി ഒരു മാസത്തിനുള്ളിൽ തന്നെ നിമിഷ ക്ലിനിക്കിന്റെ പേപ്പർ വർക്കുകൾ പൂർത്തിയാക്കുകയും ഭർത്താവിനെയും കുട്ടിയെയും അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളും ചെയ്തു. എന്നാൽ ആ സമയത്താണ് യമനിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. ഇത് കാര്യങ്ങൾ മാറ്റിമറിച്ചു. യുദ്ധത്തെ തുടർന്ന് 4600ഓളം ഇന്ത്യൻ പൗരന്മാരെയും 1000-ഓളം വിദേശ പൗരന്മാരെയും യമൻ ഒഴിപ്പിച്ചു. എന്നാൽ 100-നടുത്തുള്ള ആളുകൾ യമൻ വിടാൻ തയ്യാറായില്ല. ആ 100 പേരിൽ നിമിഷ പ്രിയയും ഉൾപ്പെട്ടിരുന്നു. ക്ലിനിക്ക് തുടങ്ങാനായി ലക്ഷക്കണക്കിന് രൂപ യമനിൽ നിക്ഷേപിച്ചതിനാൽ നിമിഷയ്ക്ക് അതിന് സാധിച്ചില്ല. അങ്ങനെ ക്ലിനിക്ക് ആരംഭിച്ചു. നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോവുകയും ചെയ്തു. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമാദ്യം മാന്യമായി ഇടപെട്ടിരുന്ന മഹദിയുടെ സ്വഭാവം പിന്നീട് പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് മാറി. മഹദിയുമായി ചേർന്ന് ക്ലിനിക്ക് തുടങ്ങിയ ശേഷം താൻ ഭാര്യയാണെന്ന് പലരെയും വിശ്വസിപ്പിച്ചു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. പിന്നീട് ഭീഷണിപ്പെടുത്തി മതാചാരപ്രകാരം വിവാഹം നടത്തി. ഇരുവരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കി. ഒപ്പം നിമിഷയുടെ പാസ്പോർട്ട് തട്ടിയെടുക്കുകയും സ്വർണമെല്ലാം വിൽക്കുകയും ചെയ്തു. അധികൃതർക്ക് പരാതി നൽകിയ നിമിഷ പ്രിയയെ മെഹദി മർദ്ദനത്തിനിരയാക്കി. ശേഷം മെഹദിക്കെതിരെ നടപടിയെടുക്കുന്നതിന് പകരം പോലീസ് നിമിഷയെ 6 ദിവസത്തോളം ജയിലിലടച്ചു. ജീവൻ അപകടത്തിലാകുമെന്ന ഘട്ടത്തിലാണ് താൻ മെഹദിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് നിമിഷയുടെ വാദം. ക്ലിനിക്കിലെ സാമ്പത്തിക കാര്യങ്ങളിൽ തുടങ്ങിയ തർക്കങ്ങളും മർദ്ദനവും അകൽച്ചയും നിയമ നടപടികളുമാണ് മെഹദിയെ മയക്കുമരുന്ന് കുത്തിവെക്കുന്നതിലേക്ക് എത്തിച്ചത്. തലാൽ തന്നെ വഞ്ചിച്ച് ലക്ഷക്കണക്കിന് രൂപയാണ് തട്ടിയെടുത്തത്. പാസ്പോർട്ട് പിടിച്ചുവെച്ച് നാട്ടിൽ വിടാതെ പീഡിപ്പിച്ചു. ലൈംഗിക വൈകൃതങ്ങൾക്കിരയാക്കി. തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. നിമിഷയുടെ സഹപ്രവർത്തകയായിരുന്ന ഹനാൻ എന്ന യമനി യുവതിയും മെഹദിയുടെ മർദ്ദനത്തിന് നിരന്തരം ഇരയായിരുന്നു. പാസ്പോർട്ട് വീണ്ടെടുത്ത് രക്ഷപ്പെടാനുള്ള മാർഗം നിമിഷയ്ക്ക് പറഞ്ഞു കൊടുത്തതും ഹനാനാണ്. ഇതിനായി തലാലിന് അമിത ഡോസിൽ മരുന്ന് കുത്തിവെക്കുകയായിരുന്നു. മെഹദിക്ക് ബോധം പോയ നേരം പാസ്പോർട്ടും കണ്ടെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതിർത്തിയിൽ വെച്ച് പിടിയിലായി എന്നാണ് നിമിഷ പ്രിയ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ മെഹദിയുടെ മൃതദേഹം അവർ താമസിച്ചിരുന്ന വീടിന് മുകളിലെ ജലസംഭരണിയിൽ വെട്ടിനുറുക്കിയ നിലയിൽ കണ്ടെത്തിയതാണ് നിമിഷ പ്രിയയെ കൂടുതൽ കുഴപ്പത്തിലാക്കിയത്. സംഭവത്തിന് കൂട്ടുനിന്ന ഹനാന് ജീവപര്യന്തവും തനിക്ക് വധശിക്ഷയും വിധിച്ചത് ന്യായമല്ല, മരിക്കണമെന്ന ഉദ്ദേശത്തോടെയല്ല മരുന്ന് കുത്തിവെച്ചത് തുടങ്ങിയ നിമിഷയുടെ വാദങ്ങളൊന്നും എവിടെയും പരിഗണിക്കപ്പെട്ടില്ല. വിചാരണയ്ക്ക് ശേഷം 2018-ൽ യമൻ കോടതി ഇവർക്ക് വധശിക്ഷ വിധിച്ചു.